അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മളൊരു കാര്യം തുടങ്ങുമ്പേ ഏത് കാര്യത്തിനും ബിസ്മി വേണം, ഹംദ് വേണം, സ്വലാത്ത് വേണം, സലാം വേണം. എന്തൊക്കെ പറയുക? നാല് കാര്യങ്ങളത്: ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം. ഈ നാല് കാര്യങ്ങളിലൂടെയാണ് ഏത് കാര്യം നമ്മൾ തുടങ്ങാൻ. അത് ഞാൻ ഇവിടെ ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അത് ബിസ്മിയായി. ഹംദ് ഏതാണ്? ഹംദ് അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് ഹംദല്ലയോ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സലാമും ചെല്ലണം. എന്തൊക്കെ? സ്വലാത്തും സലാമും. അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും നബിയുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന സ്വലാത്ത് സലാമും, സ്വലാത്തും സലാത്തും സലാമും. സ്വലാത്തും സലാമും നമ്മൾ എപ്പോഴും ചെല്ലുന്ന സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു എന്ന് പറയുന്ന സ്വലാത്തും വസല്ലം എന്ന് പറഞ്ഞ എന്താണ്? സലാമും. സ്വലാത്തും സലാമും ആരുടെ മേലെ നമ്മൾ ചെല്ലണം?
സലാം. അല്ലാഹു.
അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ. അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ നബി. നമ്മുടെ നബിയുടെ പേരെന്താ?
മുഹമ്മദ്.
നമ്മുടെ നബിയുടെ പാട്ടൊക്കെ പഠിച്ചില്ലയോ? നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്തു മുഹമ്മദ് സല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്. അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. മുത്തു നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. ഇത് ഈ പാട്ടിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? മുത്തുനബിയെ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം അല്ലേ? നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും പിൻപറ്റുകയും ചെയ്താൽ നമ്മൾ എവിടെത്തും? സ്വർഗത്തിലെത്തും അല്ലേ? അപ്പൊ നബിയെ പിൻപറ്റുന്നതിന് ഒരു കാര്യം എന്താണെന്നറിയോ? നബിയുടെ ഒരേ ഒരു സ്വഭാവം നമ്മൾ മുറുകെ പിടിച്ചാൽ മതി. നബിയുടെ ഒരൊറ്റ സ്വഭാവം എന്താ സ്വഭാവം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. ഒരിക്കലും എന്ത് പറഞ്ഞിട്ടില്ല? കളവ് പറഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം നബി ആവുന്ന എത്രാമത്തെ വയസ്സിലാണെന്നറിയോ?
എത്രാമത്തെ വയസ്സിലാ? 40-ാമത്തെ വയസ്സിലാ മക്കളെ. എത്രാമത്തെ വയസ്സിലാ? ആ നബി അവൻ എത്രാമത്തെ വയസ്സിലാ? ആ എന്നാലോ നബിയുടെ പേരെന്താണ്? നബിയുടെ പേര് മുഹമ്മദ്. ആ മാഷാ അല്ലാ. എന്താണ് പേര്? പക്ഷെ നാട്ടുകാർ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? അൽ അമീൻ. എന്താണ് യഥാർത്ഥ പേരെന്താണ്? മുഹമ്മദ്. വേറൊരു പേരെന്താണ്? അൽ അമീൻ എന്ന് പറഞ്ഞാൽ അറിയാമോ? സത്യസന്ധൻ, വിശ്വസ്തൻ. ആരുടെ പേരാ?
നബി.
ആരുടെ പേരാ? നബിയുടെ പേര് നാട്ടുകാർ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല? കളവ് പറഞ്ഞിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല. അങ്ങനെ കളവ് പറയാത്ത മക്കളെ വിജയിക്കത്തുള്ളൂ. കളവ് പറയുന്നവർ പരാജയപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അതുകൊണ്ട് ദോഷങ്ങളെ ഉണ്ടാകത്തുള്ളൂ, ഗുണം ഉണ്ടാകത്തില്ല. ഒരിക്കലും നമ്മൾ എന്ത് പറയരുത്? കളവ് കളവ് പറയരുത്. ഈ സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ, കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്. പറയേ, സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ, കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്. സത്യം. നമ്മുടെ പാട്ടിന്റെ പേരെന്താ? സത്യം. സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ എന്ന് പാടിയേ.
സത്യം തന്നെ പറയണമെന്ന്.
പൊന്നോമന മക്കൾ. ഒന്നൂടെ, സത്യം തന്നെ പറയണമെന്നും പൊന്നോമന മക്കൾ. ഒന്നൂടെ.
സത്യം തന്നെ പറയണമെന്ന് പൊന്നോമന മക്കൾ.
കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്.
കള്ളം പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്.
കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്.
കളവ് പറഞ്ഞാൽ പൊളിയും പിന്നെ കാര്യം പോക്കാണ്.
ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ, ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ ആയിരം നുണ വേണം. ഒരു നുണ ചൊല്ലിയാൽ അത് മൂടിയിടാൻ ആയിരം നുണ വേണം. ഒടുവിൽ നുണയൻ എന്നൊരു പേരിൽ നമ്മൾ അറിഞ്ഞിടും. ഒടുവിൽ നുണയൻ എന്നൊരു പേരിൽ നമ്മൾ അറിഞ്ഞിടും. മനസ്സിലായോ? കളവിന് ഭയങ്കര ശിക്ഷ ഇസ്ലാമില്. കട്ടാൽ എന്ത് ചെയ്യണമെന്നറിയോ? കട്ടാൽ ഇസ്ലാമിന്റെ ശിക്ഷ എന്താണെന്നറിയോ? കൈമുറിക്കണോന്നാ. എന്താണ്?
കൈമുറിക്കണമെന്നാ അല്ലേ? പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ ഒരു പെൺകുട്ടി മോഷ്ടിച്ചു. അപ്പൊ അവിടെ വിധി കൽപ്പിക്കുന്ന ആരാ? മുത്തു നബിയാ. അപ്പൊ മുത്തുനബി വിധി കൽപ്പിച്ചെന്തോ അവരുടെ കൈമുറിക്കണമെന്ന്. അപ്പൊ എല്ലാവരും കൂടെ റെക്കമെൻഡും കൊണ്ടുവന്ന്, വലിയ കുടുംബത്തിലാണ്, കൈമുറിച്ചാൽ ലോകം മൊത്തം എല്ലാവരും ആ ഒരു മുറിഞ്ഞ കൈ കൊണ്ട് നടക്കുമ്പോ അറിയത്തില്ലയോ, കട്ടേന്റെ ശിക്ഷയാണ്. അപ്പൊ അതിനൊരു ഇളവിന് വേണ്ടി നബിയെ സമീപിച്ച്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണെന്നറിയോ? എന്റെ മകൾ ഫാത്തിമ, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ കട്ടാ പോലും ഞാൻ എന്ത് ചെയ്യും? കൈ മുറിക്കും. അപ്പൊ അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയമാണ് കളവ്. ഒരിക്കലും നമ്മൾ കളവ് ചെയ്യരുത്, കളവ് പറയരുത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? ഒരു മുസ്ലിം ഒരിക്കലും കളവ് പറയത്തില്ല. ഇല്ല, നമ്മൾ സത്യത്തിന്റെ മേലെ നിൽക്കാവുള്ളൂ. ഈ ഇസ്ലാം മതം നിൽക്കുന്ന എങ്ങനാ? സത്യത്തിന്റെ പുറത്താ. സത്യമതമാണ് നമ്മുടേത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? കള്ളം പറയരുത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും. ഇൻഷാ അല്ലാ, ഇത് ഇന്ന് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കുന്നതാണിത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്ത് മറക്കാനൊക്കാത്ത പാടായത് സത്യം. മനസ്സിലായോ? നിങ്ങൾ വലിയ വലിയ നിലയിലെത്തണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? സത്യം. കാരണം ഒരു കള്ളം പറയുന്ന ഒരുത്തനുമായിട്ട് നമ്മൾ മാനസികമായിട്ട് അടുക്കുവോ? എപ്പോഴും അവൻ കള്ളം പറയുന്ന, നുണ പറയുന്നവനാണെങ്കിൽ ഒരിക്കലും അവൻ പറയുന്നത് കേൾക്കത്തില്ല, അവനുമായിട്ട് നമ്മൾ കൂട്ടുകൂടാനും ആഗ്രഹിക്കത്തില്ല. അവൻ സത്യമാണോ കളവാണോ പറയുന്നത് നമുക്ക് എന്ത് ചെയ്യത്തില്ല, അവൻ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരുത്തനുമായിട്ട് നമ്മൾ കൂടുവോ?
ഇല്ല.
എപ്പോഴും നമ്മൾ സത്യം പറയണം. നല്ല കൂട്ടുകാരെ വേണം അല്ലേ? എനിക്കുമുണ്ടൊരു ചങ്ങാതി, നല്ലവനാണീ ചങ്ങാതി, പഠിക്കുവാനും പാടാനും മിടുക്കനാണീ ചങ്ങാതി, സത്യം പറയും ചങ്ങാതി, സ്നേഹം ചൊരിയും ചങ്ങാതി, നമുക്ക് വേണം നന്നാവാൻ കൂട്ടിന് നല്ലൊരു ചങ്ങാതി. കണ്ടോ, ചങ്ങാതി എങ്ങനെ ആയിരിക്കണം?
നന്നായി.
നന്നാവണം, നന്നാവണം. അതിന് ഒന്നാമത്തെ ക്വാളിറ്റി എന്തുവാ?
സത്യം പറയണം.
സത്യം പറയുന്ന കുട്ടി. മാഷാ അല്ലാ, നിങ്ങളെല്ലാവരും സത്യം പറയാവുള്ളൂ. ഈ പാട്ട് നമ്മുടെ കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പഠിക്കണം. ഈ പഠിക്കാത്ത നമ്മുടെ മദ്രസയിൽ ഒരുപാട് കുട്ടികളല്ലേ വേറെ. അപ്പൊ ഈ പാട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ ഓരോ തീരുമാനം എടുക്കണം. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ എന്ത് ചെയ്യത്തില്ല?
കള്ളം പറയത്തില്ല.
കളവ് പറയത്തില്ല. എന്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കളവ് പറയത്തില്ലെന്ന് പ്രതിജ്ഞ എടുക്കണം.
കളവ് പറയില്ല.
ഇൻഷാ അല്ലാ അതേ തീരുമാനിക്കുക. നിങ്ങളാരും ഇൻഷാ അല്ലാ പറയുന്നില്ലല്ലോ.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ അള്ളാഹു തആല നമ്മുടെ സത്യത്തിന്റെ പുറത്ത് മരണം വരെ സത്യം പറയാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ.
ആമീൻ.